ഇൻകാസ് പാലക്കാട് ജില്ലാ committee Smash Fiesta two K twenty six season two badminton tournament സംഘടിപ്പിച്ചു. ഇൻകാസ് ഖത്തർ പാലക്കാട് ജില്ലാ കമ്മിറ്റി ഖത്തർ ദേശീയ കായിക ദിനത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് സംഘടിപ്പിച്ച ബാഡ്മിന്റൺ ടൂർണമെന്റ് ആവേശകരമായി നടന്നു. ഇരുന്നൂറിലധികം കളിക്കാർ പങ്കെടുത്ത ടൂർണമെന്റ് കായിക സംസ്കാരവും ഐക്യവും ശക്തിപ്പെടുത്തുന്ന മികച്ച വേദിയായി മാറി. കെ പി സി സി ജനറൽ സെക്രട്ടറിയും മുൻ എം എൽ എയുമായ കെ എസ് ശബരിനാഥൻ ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തു. സാമൂഹിക ഐക്യത്തിനും ആരോഗ്യകരമായ ജീവിതശൈലിക്കും ഇത്തരം കായിക പരിപാടികൾ വലിയ പങ്ക് വഹിക്കുന്നുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് അഷ്റഫ് പി എ നാസർ അധ്യക്ഷത വഹിച്ചു. പ്രവാസ ജീവിതത്തിൽ മാനസിക ശാരീരിക ആരോഗ്യത്തിന് കായിക മത്സരങ്ങളുടെ പ്രാധാന്യം വളരെ വലുതാണെന്നും ഇത്തരം മത്സരങ്ങൾ സൗഹൃദവും സഹോദരഭാവവും ശക്തമാക്കുന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇൻകാസ് Central Committee Organising General Secretary K V Boban, മുഖ്യ രക്ഷാധികാരി ഹൈദർ ചുങ്കത്തറ, I C B F president Shanavas Bava, I C C general secretary Abraham K Joseph, I C C secretary Basheer Thuvarikkal, INCAS vice president Jutas Paul, general secretary Eapen Thomas, വനിതാ വിംഗ് പ്രസിഡന്റ് സിനിൽ ജോർജ്, പാലക്കാട് ജില്ലാ മുഖ്യ രക്ഷാധികാരി റുബീഷ് കിഴക്കേതിൽ, ഉപദേശക സമിതി ചെയർമാൻ ബാവ അച്ചാരത്ത്, സെൻട്രൽ കമ്മിറ്റി ഭാരവാഹികളായ അഷ്റഫ് ഉസ്മാൻ, രാകേഷ് മഠത്തിൽ, കൂടാതെ വിവിധ ജില്ലാ കമ്മിറ്റി ഭാരവാഹികളും വനിതാ യൂത്ത് വിംഗ് പ്രവർത്തകരും സന്നിഹിതരായിരുന്നു. അബുഹമൂർ ഹാമിൽട്ടൺ ഇന്റർനാഷണൽ സ്കൂളിൽ വെച്ച് നടന്ന ടൂർണമെന്റിൽ സ്റ്റാർ സ്പോർട്സ് ക്ലബ്ബ് കൂടുതൽ പോയിന്റുകൾ നേടി ചാമ്പ്യൻഷിപ്പ് ട്രോഫി കരസ്ഥമാക്കി. വിവിധ വിഭാഗങ്ങളിൽ വിജയികളായവർക്കും ട്രോഫികളും സമ്മാനങ്ങളും വിതരണം ചെയ്തു. ഖത്തറിൽ വെച്ച് നടക്കുന്ന വലിയ ഏകദിന ബാഡ്മിന്റൺ ടൂർണമെന്റുകളിൽ ഒന്നാണ് സ്മാഷ് ഫിയസ്റ്റ എന്ന് Badminton Qatar Apex Body General Secretary Nijo John Mathew അഭിപ്രായപ്പെട്ടു. ഇൻകാസ് പാലക്കാട് ജില്ലാ ജനറൽ സെക്രട്ടറി മൊയ്തീൻ ഷാ സ്വാഗതവും ഇൻകാസ് പാലക്കാട് ജില്ലാ ട്രഷറർ ജിൻസ് ജോസ് നന്ദിയും പറഞ്ഞു.